ഓം ശ്രീ ഗുരുഭ്യോ നമ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചർച്ച ചെയ്യുന്നത് 2024 October 9 മുതൽ 2025 February 4 വരെ വ്യാഴഗ്രഹം വക്രത്തിൽ സഞ്ചരിക്കുന്നതിൻ്റെ പ്രഭാവങ്ങൾ ഓരോ കൂറുകാർക്കും ലഗ്നക്കാർക്കും എങ്ങനെയാകും എന്നുള്ളതാണ്. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു വീഡിയോ ആണ്. അതുകൊണ്ട് ഈ വീഡിയോ തീരുന്നതുവരെ കാണാൻ ശ്രദ്ധിക്കുക. ഇപ്പോൾ 2024 ഒക്ടോബർ മാസത്തിലെ രാശിചക്രത്തിൽ വരുന്ന ഒരു വലിയ മാറ്റമാണ്, വലിയ ഒരു സംഭവമാണ് ഇടവൻ രാശിയിൽ സഞ്ചരിക്കുന്ന വ്യാഴഗ്രഹം October 9 മുതൽ വക്രഗതിയിലാകുന്നത്. October 9 മുതൽ 2025 February 4 വരെ ആ വ്യാഴഗ്രഹം വക്രത്തിലായിരിക്കും സഞ്ചരിക്കുന്നത്. ഇപ്പം ഇടവൻ രാശി എന്ന് പറയുന്നത് അസുരഗുരുവായ ശുക്രൻ്റെ രാശിയാണ്. അവിടെയാണ് ദേവഗുരുവായിട്ടുള്ള വേഴം വക്രത്തിലാകുന്നത്. ഇപ്പോൾ ആദ്യം ഈ ഗുരു വക്രത്തിലാകുമ്പോൾ നവംബർ 27 വരെ ആ ഗുരുഗ്രഹം മകയിര നക്ഷത്രത്തിലായിരിക്കും സഞ്ചരിക്കുന്നത്. അതിനുശേഷം രോഹിണി നക്ഷത്രത്തിലേക്ക് ആ വക്രസഞ്ചാരം ഉണ്ടാകും. ഇപ്പോൾ ഗുരുവിൻ്റെ വക്രഗതി എന്ന് പറയുന്നത് പ്രത്യേകിച്ച് എല്ലാവരുടെയും ജീവിതത്തിൽ വലിയ സ്വാധീനം ഉണ്ടാക്കും എന്ന് തന്നെ പറയാം. ശുക്രൻ്റെ ക്ഷേത്രത്തിലാണ് ഗുരു വക്രത്തിൽ വരുന്നത്. അതായത് ഒരു അസുരഗുരുവായിട്ടുള്ള ആ ഗുരുവിൻ്റെ ക്ഷേത്രത്തിൽ നിൽക്കുന്ന ഒരു ദേവഗുരുവായിട്ടുള്ള ആ വേഴഗ്രഹം വക്രത്തിൽ സഞ്ചരിക്കുക എന്ന് പറയുമ്പോൾ പൊതുവെ അധർമ്മത്തിന്മേലുള്ള ധർമ്മത്തിൻ്റെ ഒരു ആധിപത്യമായിട്ട് നമുക്ക് ഇതിനെ കാണാം. അതായത് നമുക്കറിയാം, ധർമ്മവും അധർമ്മവും അസന്തുലിതമാകുമ്പോഴാണ് ചില സമയത്ത് ഈ അധർമ്മ പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുന്നതും ആസുര സ്വഭാവങ്ങൾ അധികരിക്കുന്നതും അതുപോലെ തന്നെ നമ്മുടെ ആത്മീയ ചിന്തയൊക്കെ കുറയുന്നതും ഭൗതിക ചിന്തയൊക്കെ കൂടുന്നതും അത് പ്രപഞ്ചത്തിൻ്റെ നിലനിൽപ്പിന് തന്നെ ഒരു ഭീഷണി ചിലപ്പം ഉണ്ടാക്കിയെന്ന് വരാം. അപ്പോൾ അത്തരത്തിലുള്ള പ്രശ്നങ്ങളെ തരണം ചെയ്യുന്നതിന് നമുക്ക് ധർമ്മചിന്ത കൂട്ടേണ്ടി വരും, ആത്മീയ ചിന്ത കൂട്ടേണ്ടതായിട്ട് വരും, നമ്മുടെ ഉൾക്കാഴ്ചയിൽ വലിയ മാറ്റം ഉണ്ടാകേണ്ടി വരും, നമ്മുടെ ഇന്നർ സ്പേസൊക്കെ വികസിപ്പിക്കേണ്ടതായിട്ട് വരും. അങ്ങനെ അത്തരത്തിലുള്ള ഒരു ആത്മപരിശോധനയിലേക്ക് വേഴഗ്രഹം വരുന്നതിനെയാണ് ഈ വേഴഗ്രഹം വക്രത്തിൽ സഞ്ചരിക്കുക എന്നതുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതായത് വേഴഗ്രഹം വക്രത്തിൽ സഞ്ചരിക്കുമ്പോൾ നമ്മുടെ പ്രശ്നങ്ങൾ വലുതാകുന്നതിന് പകരം ആ പ്രശ്നങ്ങളെ ഓവർകം ചെയ്യുന്നതിനുള്ള ഒരു ശക്തിയാണ് ആ വേഴഗ്രഹം സംഭരിക്കുന്നത്. അതായത് വേഴം വക്രത്തിലാകുന്നത് കൊണ്ട് നമുക്ക് വലിയ ദോഷമല്ല ഉണ്ടാക്കുന്നത്, പകരം പ്രശ്നങ്ങൾ തരണം ചെയ്യുന്നതിനുള്ള ശക്തിയും അതിനു വേണ്ടുന്ന മാർഗങ്ങളും നീക്കങ്ങളുമാണ് ഈ വേഴത്തിൻ്റെ വക്രഗതി സമയത്ത് ഓരോ കൂറുകാർക്കും ഉണ്ടാകുന്നത്.
അതുപോലെ തന്നെ നമ്മൾ ഈ പ്രത്യേകിച്ച് ജാതകത്തിൽ ഈ ഗുരുവിൻ്റെ ദശയൊക്കെ നടക്കുന്നവർ, ഗുരുവിൻ്റെയൊക്കെ അന്തർദശയൊക്കെ നടക്കുന്നവർ, അതുപോലെ ജാതകത്തിൽ ഗുരുവിന് ദിഗ്ബലമുള്ളവർ, അതുപോലെ ജാതകത്തിൽ ഗുരു വക്രത്തിൽ സ്ഥിതി ചെയ്യുന്നവർ, അവർക്കൊക്കെ തന്നെ ഈ ഗുരുവിൻ്റെ വക്രഗതി സമയം എന്ന് പറയുന്നത് വളരെ നേട്ടങ്ങളുണ്ടാക്കും. പ്രത്യേകിച്ച് അവർക്ക് നമ്മുടെ നിലവിലെ കാര്യങ്ങളെയൊക്കെ പുനരവലോകനം ചെയ്യുന്നതിനും നമുക്കെന്തെങ്കിലും ക്രൈസിസ് വന്നു കഴിഞ്ഞാൽ ആ ക്രൈസിസ് മാനേജ് ചെയ്യുന്നതിനും ഉള്ള ഒരു ബുദ്ധിശക്തി, ഉൾക്കാഴ്ചയൊക്കെ കൂടുന്ന സമയമായിരിക്കും. അങ്ങനെ ഓരോ കൂറുകാരെയും ലഗ്നക്കാരെയും ഈ ഇടവൻ രാശിയിൽ വക്രത്തിൽ സഞ്ചരിക്കുന്ന ഗുരു ഏത് രീതിയിൽ സ്വാധീനിക്കുന്നു നോക്കാം. ഈ വീഡിയോയിൽ ചിങ്ങം, കന്നി, തുലാം, വൃശ്ചികക്കൂറുകാർക്കും ലഗ്നക്കാർക്കും വക്രഗുരു ഉണ്ടാക്കാവുന്ന പ്രഭാവങ്ങളെ പറ്റിയാണ് ചർച്ച ചെയ്യുന്നത്. ആദ്യമായിട്ട് നമുക്ക് ചിങ്ങക്കൂറുകാർക്കും ചിങ്ങലഗ്നക്കാർക്കും, അതായത് ഈ മകം, pooram, uthram നക്ഷത്രത്തിൻ്റെ ആദ്യപാദത്തിൽപ്പെടുന്നവർക്ക് ഇടവൻ രാശിയിൽ വക്രത്തിൽ സഞ്ചരിക്കുന്ന ഗുരു എന്ത് ഇമ്പാക്റ്റ് ഉണ്ടാക്കും നോക്കാം. ഇപ്പൊ ചിങ്ങക്കൂറുകാർക്കും ചിങ്ങലഗ്നക്കാർക്കും ഗുരു എന്ന് പറയുന്നത് അഞ്ചാം ഭാവാധിപനുമാണ്, എട്ടാം ഭാവാധിപനുമാണ്. ആ 5ഉം 8ഉം ഭാവാധിപനായിട്ടുള്ള ഗുരു 10-ല് കർമ്മസ്ഥാനത്ത് സഞ്ചരിക്കുന്ന സമയത്താണ് ഈ 2024 October 9 മുതൽ 2025 February 4 വരെ അപ്പൊ കർമ്മസ്ഥാനത്ത് നിൽക്കുന്ന ഗുരു വക്രത്തിലാകുന്നത്. അപ്പൊ ഈ വക്രഗുരു എന്ന് പറയുമ്പോൾ പ്രത്യേകിച്ച് ആ ഭാവത്തിൽ നിന്നുകൊണ്ട് ഈ കൂറുകാരുടെ 2, അതുപോലെ 4, അതുപോലെ 6-ാം ഭാവരാശികളിലേക്ക് ദൃഷ്ടി ചെയ്യുന്നുണ്ട് എന്ന് പറയുമ്പോൾ പൊതുവെ നമുക്ക് ഈ തൊഴിലിലെ പോരായ്മകൾ അല്ലെങ്കിൽ തൊഴിലിലെ വീഴ്ചകൾ അത് പരിശോധിച്ച് അവ കറക്റ്റ് ചെയ്ത് മുന്നോട്ട് പോകുവാനുള്ള ഒരു ശ്രദ്ധയായിരിക്കും ഈ സമയത്ത് ഉണ്ടാകുന്നത്. കരിയർ തലത്തിൽ കാര്യക്ഷമതയൊക്കെ മെച്ചപ്പെടുത്തുന്നതിനും ശ്രദ്ധ കൊടുക്കും. അതുപോലെ തന്നെ അതിനു വേണ്ടുന്ന പ്ലാന്, അതിനു വേണ്ടുന്ന തന്ത്രങ്ങളെ പറ്റിയൊക്കെ ആലോചിക്കും. ആഗ്രഹിക്കുന്ന ജോബ് തരപ്പെടുത്തുന്നതിനുള്ള ഒരു ശ്രമമായിരിക്കും ഈ സമയത്ത് ഉണ്ടാകുന്നത്. അതിനുള്ള അവസരങ്ങളൊക്കെ ഈ കൂറുകാർക്ക് വന്നു ചേരും. തൊഴിലിടത്ത് പ്രത്യേകിച്ച് മേലുദ്യോഗസ്ഥരുടെ, സീനിയർ ഉദ്യോഗസ്ഥരും അവരുമായിട്ടൊക്കെ ഇന്ററാക്ട് ചെയ്യുന്നതിനും അവരുടെ ഗൈഡൻസ്, അവരുടെ മാർഗനിർദ്ദേശങ്ങൾ തൊഴിലിൻ്റെ ഉയർച്ചയ്ക്കൊക്കെ അത് വഴിയൊരുക്കും എന്നും കൂടെ മനസ്സിലാക്കുക. ഇപ്പൊ തൊഴിലിടത്ത് പൊതുവെ റെപ്യൂട്ടേഷൻ കൂടുന്നതിനുള്ളൊരു സാധ്യതയുണ്ട്. പബ്ലിക് ഇമേജൊക്കെ മെച്ചപ്പെടുത്തുന്നതിനുള്ളൊരു സാധ്യതയൊക്കെ കാണുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഈ കൂട്ടു സംരംഭങ്ങളിൽ പങ്കാളിത്തത്തിനൊക്കെ കൂട്ടുസംരംഭങ്ങളിൽ എന്തെങ്കിലും ഒരു പങ്കാളിയാകുന്നതിനുള്ളൊരു അവസരമൊക്കെ ചിലപ്പോൾ ഈ കൂറുകാർക്ക് വന്നു ചേർന്നു എന്ന് വരാം. അതുവഴിയൊക്കെ അവർക്ക് ദീർഘകാല നേട്ടങ്ങൾക്കൊക്കെ സാധ്യത കാണുന്നുണ്ട്. ഇപ്പോൾ ജോയിൻ്റ് അസറ്റുകൾ അത് പുനർവിന്യാസമൊക്കെ നടത്തി ആ പുനർവിന്യാസം നടത്തുന്നതിനെ പറ്റിയൊക്കെ ചിന്തിക്കുകയും അതുവഴിയൊക്കെ നമ്മുടെ അസറ്റ് വർദ്ധിപ്പിക്കുന്നതിനുള്ള ഒരു ശ്രമമൊക്കെ ഈ കൂറുകാരുടെ ഭാഗത്തുണ്ടാകാം. ഇപ്പം ഗുരു 10-ന്റെ അഞ്ചാം ഭാവമായിട്ടുള്ള 2-ലേക്ക് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. ഇപ്പോൾ 2-ലേക്ക് ഫിഫ്ത്ത് ആസ്പെക്ട് വരിക എന്ന് പറയുമ്പോൾ സന്താനങ്ങളുടെ വിദ്യാഭ്യാസം മെച്ചപ്പെടുത്തുന്നതിനും അവർക്ക് മൂല്യാധിഷ്ഠിതമായിട്ടുള്ള വിദ്യ അഭ്യസിപ്പിക്കുന്നതിനുള്ള ഒരു ശ്രമമായിരിക്കും ഈ കൂറുകാർ ശ്രദ്ധിക്കുന്നത്, ഫോക്കസ് ചെയ്യുന്നത്. അതുപോലെ തന്നെ സന്താനങ്ങളുടെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടും, അവരുടെ ബാങ്ക് ബാലൻസ് ഒക്കെ മെച്ചപ്പെടുത്തുന്നതിനൊക്കെ ഒരു സാധ്യത ഉണ്ട്. അതുപോലെ തന്നെ കമ്മ്യൂണിക്കേഷനിലും സ്പീച്ചിലുമൊക്കെ വളരെ ശ്രദ്ധ കൊടുക്കുന്ന സമയമായിരിക്കും. കുടുംബത്തിലെ കമ്മിറ്റ്മെൻ്റൊക്കെ കുറയാതിരിക്കാനും കുടുംബ പാരമ്പര്യം, കുടുംബത്തിലെ വിശ്വാസം, കുടുംബ മൂല്യങ്ങൾ ഇവയൊക്കെ ഉയർത്തിപ്പിടിക്കുന്നതിനുള്ള ഒരു ശ്രമം ഈ ഗുരുവിൻ്റെ കർമ്മസ്ഥാനത്തെ വക്ര സ്ഥിതി കൊണ്ട് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. വക്രഗുരു ആ 10-ാം ഭാവരാശിയുടെ 7-ാം ഭാവമായിട്ടുള്ള 4-ാം ഭാവരാശിയിലേക്കും ദൃഷ്ടി ചെയ്യുന്നുണ്ട് എന്ന് പറയുമ്പോൾ പ്രത്യേകിച്ച് റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സിലെ പോരായ്മകൾ, ഇപ്പോൾ റിയൽ എസ്റ്റേറ്റ് ബിസിനസ് നടത്തുന്നവരെ സംബന്ധിച്ചിടത്തോളം അതെങ്ങനെ നേരെയാക്കാം, അതിൻ്റെ പോരായ്മകളൊക്കെ പരിഹരിച്ച് അവയിൽ നേട്ടങ്ങൾ ഉണ്ടാക്കുന്നതിനുള്ളൊരു ശ്രമമൊക്കെ ഈ സമയത്ത് ഉണ്ടാകും. അതുപോലെ വീട്, വാഹനം ഇവയൊക്കെ വാങ്ങുന്നതിന് നിലവിലുള്ള തടസ്സങ്ങളൊക്കെ മാറുകയും അതിനുള്ള ഒരു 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 തയ്യാറെടുപ്പ് ഈ സമയത്ത് ഉണ്ടാകും. കുടുംബത്തിൽ പ്രത്യേകിച്ച് സമ്പത്ത്, ഐശ്വര്യം ഒക്കെ വർദ്ധിപ്പിക്കുന്നതിനുള്ള മാർഗങ്ങൾ ഈ സമയത്ത് കണ്ടെത്തും. അതുപോലെ ജീവിത പങ്കാളി വഴിയോ അല്ലെങ്കിൽ മാതാവ് വഴിയോ അല്ലെങ്കിൽ ബന്ധുക്കൾ വഴിയോ ഒക്കെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുത്തുന്നതിനുള്ളൊരു ശ്രമമൊക്കെ ഈ സമയത്ത് കാണുന്നുണ്ട്. അതുപോലെ ഈ 10-ൽ നിൽക്കുന്ന വക്രഗുരു അതിൻ്റെ 9-ാം ഭാവരാശിയായിട്ടുള്ള 6-ാം ഭാവരാശിയിലേക്കും ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ പിതാവിൻ്റെ വ്യവഹാരങ്ങൾ വിജയിക്കുന്നതിനോ അല്ലെങ്കിൽ ആ വ്യവഹാരങ്ങൾ വഴി വലിയ നേട്ടങ്ങൾ ഉണ്ടാകുന്നതിനോ ഒക്കെ സാധ്യതയുണ്ട്. തൊഴിലിടത്ത് എന്തെങ്കിലും പ്രയാസങ്ങളോ പ്രശ്നങ്ങളോ ഒക്കെ ഇപ്പോൾ നിലവിൽ നിൽക്കുന്നുണ്ടെങ്കിൽ അത്തരം പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഒക്കെ പരിഹരിക്കുന്നതിന് സാധ്യതയുണ്ട്. പൊതുവെ അതുവഴി ഒരു ഭാഗ്യനേട്ടം ഈ കൂറുകാർക്ക് തൊഴിലിടത്ത് കാണുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഈ വിദേശ യാത്രകൾക്ക് വേണ്ടി എടുത്ത ലോണൊക്കെ തിരിച്ചടയ്ക്കുന്നതിനും വിദേശ ബന്ധം വഴിയൊക്കെ ധനാഗമം കൂടുന്നതിനുമുള്ള ഒരു സാധ്യതയും ഈ സമയത്ത് കാണുന്നുണ്ട്. പ്രാരാബ്ധ കർമ്മങ്ങളിൽ ശ്രദ്ധ കൊടുക്കുന്നതിനും ബന്ധുക്കളിൽ നിന്നുള്ള ട്രബിൾ കുറയുന്നതിനും അതുപോലെ ആധ്യാത്മിക ചിന്തയൊക്കെ കൂടുന്നതിനും ആരോഗ്യസ്ഥിതിയൊക്കെ മെച്ചപ്പെടുത്തുന്നതിനുള്ള ഒരു ശ്രമം ഈ ഇടവൻ രാശിയിൽ കർമ്മസ്ഥാനത്ത് ഗുരു വക്രത്തിൽ സഞ്ചരിക്കുക വഴി ചിങ്ങക്കുറുകാർക്കും ചിങ്ങലഗ്നക്കാർക്കും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇനി കന്നിക്കുറുകാർക്കും കന്നിലഗ്നക്കാർക്കും ഈ ഇടവൻ രാശിയിൽ ഗുരു വക്രത്തിലാകുന്നതിൻ്റെ ഇമ്പാക്റ്റ് എന്താണെന്ന് നോക്കാം. കന്നിക്കുറുകാരെന്ന് പറയുമ്പോൾ ഉത്തര നക്ഷത്രത്തിൻ്റെ അവസാന 3 പാദം, അതുപോലെ അത്തം, ചിത്ര നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 2 പാദത്തിൽ പെടുന്നവരെയാണ്. ഇപ്പോൾ കന്നിക്കൂറുകാർക്കും കന്നിലഗ്നക്കാർക്കും ഗുരു എന്ന് പറയുന്നത് 4-ാം ഭാവാധിപനുമാണ്, 7-ാം ഭാവാധിപനുമാണ്. അങ്ങനെ 4ഉം 7ഉം ഭാവാധിപനായിട്ടുള്ള ഗുരു ഭാഗ്യസ്ഥാനത്ത് 9-ാം ഭാവരാശിയിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ 2024 October 9 മുതൽ 2025 February 4 വരെ ആ ഗുരു വക്രസ്ഥിതിയിൽ ആകുന്നത്. ഗുരു ആ ഭാഗ്യസ്ഥാനത്ത് നിന്നുകൊണ്ട് ജന്മരാശിയിലേക്കും 3-ാം ഭാവരാശിയിലേക്കും 5-ാം ഭാവരാശിയിലേക്കും ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ പൊതുവേ നമുക്ക് നമ്മുടെ ആത്യന്തിക സത്യം കണ്ടെത്തുന്നതിനുള്ള യാത്രകൾ ഈ സമയത്തുണ്ടാകും. മതവിശ്വാസവുമായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങൾ, നമ്മുടെ കാഴ്ചപ്പാട്, അവയിലൊക്കെ ഒരു വലിയ മാറ്റം, അതുപോലെ തന്നെ അവയുടെ നേട്ടങ്ങൾ, പ്രത്യേകിച്ച് നമുക്ക് ഈശ്വര ചിന്ത കൊണ്ടും ആത്മീയ ചിന്ത കൊണ്ടും എന്തൊക്കെ നേട്ടങ്ങളുണ്ടായി എന്നതിനെപ്പറ്റിയൊക്കെ വിലയിരുത്തുന്ന ഒരു സമയമായിട്ടും കൂടെ കാണുന്നുണ്ട്. ഉന്നത പഠനം നടത്തുന്നവർ നിലവിലെ പഠനസ്ഥിതിയൊക്കെ അപഗ്രഥിച്ച് അവയിൽ വേണ്ടുന്ന മാറ്റങ്ങളൊക്കെ വരുത്തി മുന്നോട്ട് പോകാൻ ഈ സമയത്ത് ശ്രമിക്കും. വിദേശത്തൊക്കെ പഠനം ആഗ്രഹിക്കുന്നവർക്ക് അവസരങ്ങൾ അനുകൂലമാകുന്നതിനുള്ള ഒരു ശ്രമം ഈ സമയത്ത് കാണുന്നുണ്ട്. അതുപോലെ മാതാവിനും അതുപോലെ ജീവിത മാതാവിനും അതുപോലെ തന്നെ ജീവിത പങ്കാളിക്കുമൊക്കെ ആധ്യാത്മിക ചിന്ത കൂടുന്ന സമയമായിരിക്കും. അത് കുടുംബത്തിലും അതുപോലെ തന്നെ മാരിറ്റൽ റിലേഷൻഷിപ്പിലുമൊക്കെ നിലവിലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് അത് സഹായകമാകും. അതിനു വേണ്ടുന്ന മാർഗങ്ങളൊക്കെ ഈ സമയത്ത് ഉണ്ടാകും. അതുപോലെ ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്ന വക്രഗുരു അതിൻ്റെ അഞ്ചാം ഭാവരാശിയായിട്ടുള്ള ജന്മരാശിയിലേക്കാണ് ദൃഷ്ടി ചെയ്യുന്നു എന്നുള്ളത് കൊണ്ട് ഈ കൂറുകാർക്ക് സാത്വിക ചിന്ത കൂടുന്ന സമയമാണ്. ആധ്യാത്മിക ഗ്രന്ഥങ്ങൾ വായിക്കുന്നതിനും അത് പഠിക്കുന്നതിനും ആധ്യാത്മിക ജ്ഞാനം കൂടുന്നതിനും അതുപോലെ തന്നെ അതുവഴി നമ്മുടെ മാനസികമായിട്ടുള്ള ആ സംഘർഷമൊക്കെ കുറയുന്നതിനും മനസ്സമാധാനമൊക്കെ ഉണ്ടാകുന്നതിനും ആ ഗുരുവിൻ്റെ വക്ര ദൃഷ്ടി ജന്മരാശിയിൽ വരുന്നത് ഈ കന്നിക്കൂറുകാർക്ക് വളരെ ഗുണം ചെയ്യും എന്ന് തന്നെ പറയാം. അതുപോലെ തന്നെ സന്താനങ്ങൾ വഴിയും ഈ ആത്മീയ ചിന്ത കൂടുന്നതിനുള്ള ഒരു സാഹചര്യമൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. വക്രഗുരു അതിൻ്റെ ഏഴാം ഭാവമായിട്ടുള്ള മൂന്നിലേക്ക് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. ഇപ്പം മൂന്നിലേക്ക് ദൃഷ്ടി ചെയ്യുക എന്ന് പറയുമ്പം നമ്മുടെ വ്യക്തിബന്ധങ്ങളിൽ, നമ്മുടെ കമ്മ്യൂണിക്കേഷൻ, വ്യക്തിബന്ധങ്ങളിൽ നമ്മുടെ കമ്മ്യൂണിക്കേഷൻ്റെ പങ്ക് എന്താണ്, എന്ന് വിലയിരുത്തുന്ന സമയമായിരിക്കും. നമ്മുടെ സംസാരം, നമ്മുടെ വാക്കുകൾ, ഇതൊക്കെ എങ്ങനെ മറ്റുള്ളവരെ സ്വാധീനിക്കും എന്നുള്ളതിനെപ്പറ്റി വിലയിരുത്തുന്ന സമയമായിരിക്കും. ആ കമ്മ്യൂണിക്കേഷനിൽ എന്തെങ്കിലും പോരായ്മകൾ വന്നിട്ടുണ്ടെങ്കിൽ അവ പരിഹരിക്കുന്നതിനുള്ളൊരു ശ്രമമായിരിക്കും ഈ സമയത്ത് ഉണ്ടാകുന്നത്. സഹോദരങ്ങളും അതുപോലെ കൂടെ വർക്ക് ചെയ്യുന്നവരുമായിട്ടൊക്കെ ഒരു സൗഹൃദ അന്തരീക്ഷമൊക്കെ ഉണ്ടാക്കുന്നതിന് ശ്രമിക്കും. അതിനൊക്കെ ഈ അതിനാൽ ഈ കമ്മ്യൂണിക്കേഷനിലൊക്കെ ഒരു ശ്രദ്ധ കൊടുത്തു പോകുന്ന സമയമായിട്ട് കാണുന്നുണ്ട്. വക്രഗുരു അതിൻ്റെ 9ാം ഭാവമായിട്ടുള്ള 5-ാം ഭാവരാശിയിലേക്ക് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ സന്താനങ്ങൾക്ക് ആധ്യാത്മിക പഠനത്തിനും അവരുടെ ആത്മജ്ഞാനമൊക്കെ കൂടുന്നതിനുമൊക്കെ സാധ്യതയുള്ള സമയമാണ്. അവർക്ക് നല്ല ചിന്തകൾ, നല്ല പ്രവർത്തനങ്ങൾ, നല്ല കാഴ്ചപ്പാടൊക്കെ ഈ സന്താനങ്ങളുടെ ഭാഗത്ത് ഈ സമയത്തുണ്ടാകും. ധർമ്മമാർഗങ്ങളിലൂടെ ഉള്ള ഒരു നേട്ടമായിരിക്കും ഈ സമയത്തുണ്ടാകുന്നത്. അതുവഴിയുള്ള ഭാഗ്യനേട്ടങ്ങൾക്കൊക്കെ സാധ്യതയുണ്ട്. ഈശ്വര കടാക്ഷമൊക്കെ കൂടുന്ന സമയമായിരിക്കും. കമിതാക്കൾക്ക് പ്രത്യേകിച്ച് അവരുടെ തെറ്റിദ്ധാരണകളൊക്കെ മാറുന്നതിനും പരസ്പരം മനസ്സിലാക്കുന്നതിനും അതുവഴി അവർക്ക് അവരുടെ അകൽച്ചകളൊക്കെ മാറ്റുന്നതിനൊക്കെ ഒരു സാഹചര്യം കാണുന്നുണ്ട്. പഠനത്തിലെ പോരായ്മകളൊക്കെ വിലയിരുത്തി അതുപോലെ ഗുരുക്കന്മാരുടെയൊക്കെ ഗൈഡൻസും മാർഗദർശനങ്ങളും ഒക്കെ സ്വീകരിച്ച് അതുപോലെ തന്നെ ഈശ്വരീയമായിട്ടുള്ള ഒരു കടാക്ഷമൊക്കെ ഉൾക്കൊണ്ടുകൊണ്ട് അവർക്ക് ഈ പഠനത്തിലൊക്കെ സന്താനം മുന്നോട്ട് പോകാൻ കഴിയുന്ന ഒരു സമയമായിട്ടും കൂടെ കാണുന്നുണ്ട്. ഇനി നമുക്ക് തുലാക്കൂറുകാർക്കും തുലാലഗ്നക്കാർക്കും ഈ ഇടവൻ രാശിയിലെ ഗുരു വക്രത്തിലാകുന്നതിൻ്റെ ഇമ്പാക്റ്റ് എന്താണെന്ന് നോക്കാം. തുലാക്കൂറുകാർ എന്ന് പറയുമ്പോൾ chithira നക്ഷത്രത്തിൻ്റെ അവസാന 2 പാദം, chothi, അതുപോലെ വിശാഖ നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 3 പാദത്തിൽ പെടുന്നവരാണ്. ഇപ്പോൾ തുലാക്കൂറുകാർക്കും തുലാലഗ്നക്കാർക്കും 3ഉം 6ഉം ഭാവാധിപനായിട്ടുള്ള ഗുരു അഷ്ടമത്തിൽ സഞ്ചരിക്കുന്ന സമയമാണ്. ഈ അഷ്ടമത്തിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് October 9 മുതൽ 2025 February 4 വരെ ആ ഗുരു അഷ്ടമത്തിലെ വക്രസ്ഥിതിയിൽ ആകുന്നത്. അഷ്ടമത്തിൽ നിൽക്കുന്ന ഗുരു അവിടെ നിന്നുകൊണ്ട് 12-ാം ഭാവരാശിയിലും ഈ കുറുകാരുടെ 12-ലും 2-ലും അതുപോലെ 4-ലുമൊക്കെ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പൊ 6-ാം ഭാവാധിപൻ അഷ്ടമത്തിൽ നിൽക്കുക എന്ന് പറയുമ്പോൾ പൊതുവെ അതൊരു വിപരീത രാജയോഗമാണ്. അത് ഒരു പരിവർത്തനത്തിൻ്റെ സമയമായിട്ട് നമുക്ക് മനസ്സിലാക്കാം. തൊഴിലിടത്ത് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായാലും ആ തൊഴിലിടത്തെ പ്രശ്നങ്ങളായാലും ആരോഗ്യ പ്രശ്നങ്ങളായാലും സാമ്പത്തിക പ്രശ്നങ്ങളായാലും കൂട്ടു സംരംഭങ്ങളിലെ പ്രശ്നങ്ങളായാലും ഇവയ്ക്കെല്ലാം ഒരു പരിഹാരം ഈ സമയത്തുണ്ടാകും എന്ന് തന്നെ പറയാം. അപ്പോൾ പൊതുവെ കൂടെ വർക്ക് ചെയ്യുന്നവരുമായി കാര്യങ്ങളൊക്കെ കൂടിയാലോചിച്ച് അവരുടെ സഹകരണത്തോടെയൊക്കെ തന്നെ വർക്കിൻ്റെ ക്വാളിറ്റിയൊക്കെ മെച്ചപ്പെടുത്തുകയും അതുവഴി തൊഴിലിട ഒരു നേട്ടമൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പൊതുവെ തൊഴിലിടത്തെ ഭയം, തൊഴിലിലെ ഭയം, തൊഴിലിലെ തടസ്സങ്ങൾ ഇവയൊക്കെ മാറുന്ന സമയമായിരിക്കും. റിസർച്ച് റിലേറ്റഡ് ആയിട്ടുള്ള ആക്ടിവിറ്റീസിലൊക്കെ കൂടുതൽ ഫോക്കസ് ഉണ്ടാകും. നിഗൂഢശാസ്ത്രങ്ങൾ അഭ്യസിക്കുന്നവർക്ക് അവയെപ്പറ്റി കൂടുതൽ പഠിക്കുന്നതിനുള്ള ഒരു സാഹചര്യം ഈ സമയത്തുണ്ടാകും. അതുപോലെ തന്നെ നമുക്കെന്തെങ്കിലും മാരകമായിട്ടുള്ള സീരിയസ് ആയിട്ടുള്ള എന്തെങ്കിലും രോഗങ്ങളൊക്കെ ഉള്ളവരെ സംബന്ധിച്ചിടത്തോളം അവർക്കൊക്കെ ആശ്വാസത്തിൻ്റെ സമയമാണ്. അതുപോലെ ക്രിമിനൽ കേസുകളിലൊക്കെ പെട്ടവരെ സംബന്ധിച്ചിടത്തോളം അതുപോലെ തന്നെ അവരുടെ ഈ ക്രിമിനൽ മൈൻഡ്, ആ കുറ്റവാസനയൊക്കെ തിരുത്തുന്നതിനുള്ളൊരു സമയമായിട്ടും കൂടെ ഈ ഗുരുവിൻ്റെ വക്രസ്ഥിതിയെ നമുക്ക് കാണാം. പൊതുവെ ഒരു ശുദ്ധീകരണത്തിൻ്റെ സമയമായിട്ട് കാണുക. സ്വന്തം തെറ്റുകൾ തിരുത്തുന്നതിനും അന്യരോട് കരുണ കാണിക്കുന്നതിനുള്ള ഒരു മനോഭാവം ഈ സമയത്ത് ഡെവലപ്പ് ചെയ്യും. അഷ്ടമത്തിൽ സഞ്ചരിക്കുന്ന വക്രഗുരു അതിൻ്റെ അഞ്ചാം ഭാവമായിട്ടുള്ള 12-ല് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ വിദേശത്ത് സന്താനങ്ങൾ വഴി ധനനേട്ടങ്ങൾക്ക് സാധ്യതയുണ്ട്. വിദേശങ്ങളിൽ നിന്നും സ്പെക്കുലേറ്റീവ് ബിസിനസ് വഴി നമുക്ക് വിദേശങ്ങളിൽ നിന്ന് നമുക്ക് പ്രതീക്ഷിക്കാത്ത സമയത്തൊക്കെ ഒരു ധനനേട്ടമൊക്കെ ഉണ്ടാകുന്ന സമയമാണ്. അതുപോലെ തന്നെ വിദേശത്ത് പഠന തടസ്സങ്ങളുള്ളവർക്ക് ആ പഠന തടസ്സങ്ങൾ മാറുന്നതിന് സാധിക്കും. അതുപോലെ തന്നെ നമുക്ക് അഷ്ടമത്തിൻ്റെ ഏഴാം ഭാവമായിട്ടുള്ള 2-ലും ആ വക്രഗുരു ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അത് പ്രത്യേകിച്ച് നമ്മുടെ സമ്പാദ്യം, നമ്മുടെ ബാങ്ക് ബാലൻസ് അവയൊക്കെ കൂട്ടുന്നതിനുള്ള ഒരു പരിശ്രമമൊക്കെ ഈ സമയത്തുണ്ടാകും. പ്രത്യേകിച്ച് പാർട്ട്ണർഷിപ്പിലും ജോയിൻ്റ് അസറ്റിലും ഒക്കെ തന്നെ കൂടുതൽ ശ്രദ്ധ കൊടുക്കുക വഴി നമ്മൾ പ്രതീക്ഷയ്ക്ക് അതീതമായിട്ടുള്ള ഒരു ധനനേട്ടത്തിന്, ധനസമ്പാദ്യത്തിനുമൊക്കെ സാധ്യത കാണുന്നുണ്ട്. ജീവിത പങ്കാളിയുടെ ഫാമിലി വഴിയൊക്കെ തന്നെ ധനനേട്ടം ഉണ്ടാകുന്നതിനുള്ളൊരു സാധ്യതയും ഈ സമയത്ത് കാണുന്നുണ്ട്. സംസാരത്തിലൊക്കെ കൂടുതൽ ശ്രദ്ധ കൊടുക്കുന്ന സമയമാണ്. പിഴവുകൾ ഉണ്ടാകാതെ നോക്കും. അതുപോലെ തന്നെ നമ്മുടെ സംസാരം കൊണ്ട് മറ്റുള്ളവർക്ക് എന്തെങ്കിലുമൊക്കെ ദോഷം ഉണ്ടാകരുതേ എന്നുള്ള ഒരു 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 ചിന്തയും ഈ സമയത്തുണ്ടാകാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ കുടുംബത്തിലെ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കുന്നതിനും കൂടുതൽ കമ്മിറ്റ്മെൻ്റൊക്കെ കുടുംബത്തിൽ ഉണ്ടാകുന്നതിനും ജീവിത പങ്കാളിയുടെ അവയിലൊക്കെ തന്നെ ഈ ജീവിത പങ്കാളിയുടെയൊക്കെ ഒരു പങ്ക് വളരെ കൂടുന്ന സമയമായിരിക്കും എന്ന് തന്നെ പറയാം. പ്രത്യേകിച്ച് ഈ അഷ്ടമത്തിൻ്റെ ഒമ്പതാം ഭാവമായിട്ടുള്ള ആ 4-ല് വക്രഗുരുവിൻ്റെ ദൃഷ്ടി വരുന്നുണ്ട്. അപ്പോൾ അഷ്ടമത്തിൻ്റെ ഒമ്പതാം ഭാവത്തിലാണ് ആ ഗുരു ദൃഷ്ടി ചെയ്യുന്നു എന്നുള്ളത് കൊണ്ട് കുടുംബത്തിൽ പൊതുവെ സമാധാനം, സന്തോഷമൊക്കെ ഉണ്ടാകുന്നതിനുള്ള മാർഗങ്ങൾ ഈ സമയത്ത് കണ്ടെത്തും. ഗുരുക്കന്മാരുടെയും അതുപോലെ മുതിർന്നവരുടെയൊക്കെ ഉപദേശമൊക്കെ ഈ സമയത്ത് സ്വീകരിക്കും. ആത്മീയ കാര്യങ്ങളിൽ ശ്രദ്ധ കൊടുക്കും. ആത്മജ്ഞാനം ആർജിക്കുക വഴി കുടുംബ പ്രശ്നങ്ങൾ പരിഹരിക്കും എന്ന് തന്നെ നമുക്ക് പറയാൻ കഴിയും.
ഇനി നമുക്ക് വൃശ്ചികക്കൂറുകാർക്കും വൃശ്ചിക ലഗ്നക്കാർക്കും ഈ ഇടവൻ രാശിയിൽ ഗുരു വക്രത്തിലാകുന്നതിൻ്റെ ഇമ്പാക്റ്റ് എന്തൊക്കെയാണെന്ന് നോക്കാം. വൃശ്ചികക്കൂറുകാരെന്ന് പറയുമ്പോൾ വിശാഖ നക്ഷത്രത്തിൻ്റെ അവസാന പാദം, anizham, thrikketta നക്ഷത്രക്കാരെയാണ്. അതുപോലെ ഈ വൃശ്ചികക്കൂറുകാർക്കും വൃശ്ചിക ലഗ്നക്കാർക്കും 2ഉം 5ഉം ഭാവാധിപനാണ് ഗുരു. ആ ഗുരു ഇപ്പോൾ അവരുടെ ഏഴാം ഭാവരാശിയിൽ സഞ്ചരിക്കുകയാണ്. ആ ഏഴാം ഭാവരാശിയിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഗുരു October 9 മുതൽ 2025 February 4 വരെ ആ ഗുരു വക്രസ്ഥിതിയിൽ വരുന്നത്. അപ്പം ഗുരു അവിടെ നിന്നുകൊണ്ട് ജന്മരാശിയിൽ ദൃഷ്ടി ചെയ്യുന്നുണ്ട്, 3-ൽ ദൃഷ്ടി ചെയ്യുന്നുണ്ട്, 11-ാം ഭാവരാശിയിലും വക്രദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ ബിസിനസ്സിൽ, പാർട്ട്ണർഷിപ്പിൽ, അതുപോലെ പേഴ്സണൽ റിലേഷൻഷിപ്പിൽ ഒക്കെ കൂടുതൽ ശ്രദ്ധ കൊടുക്കുന്ന സമയമായിട്ട് കാണുന്നുണ്ട്. ദീർഘകാല നേട്ടങ്ങൾ മുന്നിൽ കണ്ടുകൊണ്ടുള്ള പ്ലാനും തന്ത്രമൊക്കെ ഈ സമയത്ത് ഉണ്ടാകും, പ്രത്യേകിച്ച് ബിസിനസ്സിൽ. അതുപോലെ ബിസിനസ് പാർട്ട്നേഴ്സുമായിട്ടുള്ള പ്രശ്നങ്ങൾ, എന്തെങ്കിലും നിയമപ്രശ്നങ്ങളുണ്ടെങ്കിൽ ആ നിയമപ്രശ്നങ്ങൾ ഇവയൊക്കെ പരിഹരിച്ച് മുന്നോട്ട് പോകുന്നതിനുള്ള ഒരു സമയമായിട്ട് കാണുന്നുണ്ട്. മാരിറ്റൽ റിലേഷൻഷിപ്പിൽ പ്രത്യേകിച്ച് സന്മാർഗ ചിന്തയുടെ പ്രാധാന്യം എന്താണെന്ന് മനസ്സിലാക്കുന്ന സമയമാണ്. അതുപോലെ തന്നെ ഇന്ദ്രിയ സുഖങ്ങൾക്കായിട്ട് പണം വേസ്റ്റ് ചെയ്യുന്നുണ്ടോ എന്ന ഒരു ചിന്ത ഈ സമയത്തുണ്ടാകും. ധനം നല്ല കാര്യങ്ങൾക്കായിട്ട് ചെലവാക്കുന്നതിനുള്ള ശ്രദ്ധയൊക്കെ കൊടുക്കുന്ന സമയമായിരിക്കും. സന്താനങ്ങൾക്ക് വിദേശത്തൊക്കെ പഠനം, അതുപോലെ വിദേശത്ത് സ്ഥാനമാനങ്ങൾ കിട്ടുന്നതിനുള്ള മാർഗങ്ങളൊക്കെ ഈ സമയത്ത് കണ്ടെത്തും. ചിലപ്പോൾ വിദേശ യാത്രകൾക്കൊക്കെ ഈ കൂറുകാർ പ്ലാൻ ചെയ്തു എന്നും വരാം. അതുപോലെ തന്നെ 7-ൽ സഞ്ചരിക്കുന്ന വക്രഗുരു എന്ന് പറയുന്നത് അതിൻ്റെ 5-ാം ഭാവമായിട്ടുള്ള 11-ാം ഭാവരാശിയിൽ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ ഭാവിയിൽ ധനനേട്ടത്തിനുള്ള മാർഗങ്ങൾ, അതുപോലെ ബിസിനസ്സിൻ്റെ ലക്ഷ്യങ്ങൾ, അതുപോലെ ജോയിൻ്റ് സംരംഭങ്ങൾ, ഇവയെപ്പറ്റി ഒക്കെ ഒരു ചിന്ത ഈ സമയത്ത് ഉണ്ടാകും. അവയിൽ വേണ്ടുന്ന നമുക്ക് ഇപ്പോൾ ജോയിൻ്റ് സംരംഭങ്ങളിലൊക്കെ എന്തെങ്കിലും മാറ്റങ്ങളൊക്കെ വരുത്തണമെന്നുണ്ടെങ്കിൽ അത്തരം മാറ്റങ്ങൾക്കുള്ള ഒരു ചിന്തയൊക്കെ ഈ സമയത്തുണ്ടാകാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ വക്രഗുരു അതിൻ്റെ 7-ാം ഭാവമായിട്ടുള്ള ജന്മരാശിയിലും ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് പ്രത്യേകിച്ച് ഈ കൂറുകാരുടെ അവരുടെ സ്വന്തം വ്യക്തിത്വത്തിലും അവരുടെ സ്റ്റാറ്റസ് അവയ്ക്കൊക്കെ എന്തെങ്കിലും ദോഷം വരുത്തുന്ന കാര്യങ്ങൾ ഉണ്ടോ എന്ന് മനസ്സിലാക്കി അത് തിരിച്ചറിഞ്ഞ് അത് കറക്റ്റ് ചെയ്യാനുള്ള ഒരു ശ്രമമൊക്കെ ഉണ്ടാകും. സ്വന്തം ഇമേജ് കൂട്ടുന്നതിനുള്ളൊരു ശ്രമം ഉണ്ടാകും. ചിന്തയിലും മനോഭാവത്തിലുമൊക്കെ തന്നെ വലിയ മാറ്റങ്ങൾ ഈ കുറുകാർക്ക് ഈ വക്രഗുരു ജന്മരാശിയിൽ ദൃഷ്ടി ചെയ്യുക വഴി ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കൂട്ടുകെട്ടുകളിലൊക്കെ മാറ്റം വരുത്തും. അതുപോലെ ജീവിത പങ്കാളിയുടെ കാഴ്ചപ്പാടും അതുപോലെ അവരുടെയൊക്കെ ഗൈഡൻസ്, അവരുടെ മാർഗനിർദ്ദേശങ്ങളൊക്കെ പ്രത്യേകിച്ച് ഈ കൂറുകാർക്ക് ഒരു പരിവർത്തനം ഉണ്ടാക്കുന്ന സമയമായിട്ട് കാണുന്നുണ്ട്. വക്രഗുരു അതിൻ്റെ 9-ാം ഭാവമായിട്ടുള്ള 3-ലേക്ക് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് പ്രത്യേകിച്ച് യാത്രകൾ ഈ സമയത്തുണ്ടാകും. സൗഹൃദങ്ങളും അതുപോലെ നല്ല സാമൂഹ്യ ബന്ധങ്ങളുമൊക്കെ ഈ സമയത്ത് ഉണ്ടാകും. അതുവഴിയൊക്കെ നേട്ടങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ സൗഹൃദങ്ങളും സാമൂഹ്യ ബന്ധങ്ങളും അവ നിലവിലുള്ള ആ ബന്ധങ്ങളെയൊക്കെ ഒന്ന് അപഗ്രഥിച്ച് അവയൊക്കെ വിലയിരുത്തി പോകുന്ന സമയം കൂടെയാണ്. കുടുംബാംഗങ്ങളുമായിട്ട് ദൂരയാത്രകൾ, ക്ഷേത്ര ദർശനങ്ങൾ, അതുപോലെ തീർത്ഥാടന കേന്ദ്രങ്ങളിലൊക്കെ പോകുന്നതിനുള്ള ആ യാത്രകൾ പ്ലാൻ ചെയ്യുന്നതിനും അത് നടപ്പിലാക്കുന്നതിനുള്ള ഒരു സാഹചര്യമൊക്കെ ഈ സമയത്തുണ്ടായെന്ന് വരാം. പൊതുവെ അതുവഴിയൊക്കെ ഒരു മെൻ്റൽ ടെൻഷൻ അല്ലെങ്കിൽ മെൻ്റൽ കോൺഫ്ലിക്റ്റ് ഒക്കെ കുറയ്ക്കുന്നതിനുള്ള ഒരു ശ്രമം ഈ വൃശ്ചികക്കൂറുകാർക്കും വൃശ്ചിക ലഗ്നക്കാർക്കും ഈ ഇടവൻ രാശിയിൽ ഗുരുവക്രത്തിൽ സഞ്ചരിക്കുക വഴി ഉണ്ടാകും എന്ന് തന്നെ പറയാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു പുതിയ വിഷയവുമായി അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.